T G P V Anvar ഇന്ന് എം എൽ എ സ്ഥാനം രാജിവെച്ചു. കുറേ നാളുകളായിട്ട് തുടങ്ങിയ പ്രശ്നങ്ങൾ അതിപ്പോൾ തൃണമൂലിൽ ചേർന്നിരിക്കുന്നു, എം എൽ എ സ്ഥാനം രാജിവെക്കുന്നു. അതിനൊപ്പം തന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോട് മാപ്പും പറഞ്ഞു. പിന്നെ ഈ ഉന്നയിച്ച ആരോപണങ്ങൾ, നേരത്തെ ഉന്നയിച്ച പി സി സിക്കെതിരെയൊക്കെ ഉന്നയിച്ച ആരോപണങ്ങൾ പാർട്ടിയിലെ തന്നെ ചില നേതാക്കളുടെ അറിവോടെയാണ് എന്നൊരു ഇതും കൂടെ അൻവർ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വി ഡി സതീശനെതിരെ ആരോപണം ഉന്നയിച്ചത് പി സി സി പറഞ്ഞിട്ടാണെന്നും അൻവർ പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ എന്താണ് ഈ ഈ നടക്കുന്നത്
അല്ല, അൻവർ നമ്മൾ ഈ വലിയ ആൾത്തിരക്കിൽ പെട്ടുപോകുമല്ലോ, എങ്ങോട്ട് പോകണമെന്ന് നമുക്കും വലിയ പിടിയൊന്നുമില്ല. അപ്പോൾ സംഭവിക്കുന്നത് ഈ ആളുകളെല്ലാം കൂടെ എങ്ങോട്ടാണ് പോകുന്നത് അങ്ങോട്ട് നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് പോയി പോകും. ഇപ്പോൾ രാഷ്ട്രീയത്തിൽ ഇങ്ങനെ ഒരു ഒരു ഒഴുക്കുണ്ട്. അതിൽ നമ്മൾ പെട്ട് കഴിഞ്ഞാൽ എങ്ങോട്ടെങ്കിലുമൊക്കെ അങ്ങ് ഒഴുകും, ലക്ഷ്യബോധമില്ലാതെ. ലക്ഷ്യം ഉണ്ടാവണം നമുക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ ലക്ഷ്യം കണ്ടെത്താനോ ഒരു ഒരു ഡിസിഷൻ എടുക്കാനോ പറ്റുന്നില്ല. ആ അവസ്ഥയാണ് പി വി അൻവറിൻ്റെ. പി വി അൻവറിന് കിട്ടിയ മാധ്യമ ശ്രദ്ധ ഡിസ്പ്രപ്പോർഷനേറ്റ് ആയിരുന്നു. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പിണറായി വിജയൻ എന്ന വ്യക്തിയോടും അദ്ദേഹത്തിൻ്റെ ഭരണത്തോടും കേരളത്തിലെ മാധ്യമങ്ങൾക്ക് ഒരു കയ്പുണ്ട്. എന്ന് വെച്ചാൽ അങ്ങനെ തോറ്റുമുടിഞ്ഞു പോകാനൊന്നും അവർ സമ്മതിക്കില്ല കേട്ടോ. പക്ഷേ ഇപ്പോൾ ഒരല്പം പ്രോ കോൺഗ്രസ് ആയിട്ടാണ് കേരളത്തിലെ മാധ്യമങ്ങൾ നിൽക്കുന്നത്. അതുകൊണ്ട് സി പി എം വിരുദ്ധ വ്യക്തികൾക്കും വാർത്തകൾക്കും അവരൊരല്പം പ്രാധാന്യം കൂടുതൽ കൊടുക്കുന്നു. അങ്ങനെ വന്നപ്പോഴാണ് ഈ പി വി അൻവർ കലാപക്കൊടി ഉയർത്തുന്നതും അത് വലിയൊരു ചർച്ച. പി വി അൻവർ ലൈവ് രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂറൊക്കെയാണ്. പരസ്യം പോലും കാണിക്കാതെ ചാനലുകൾ പി വി അൻവറിനെ അങ്ങോട്ടങ്ങ് അടിച്ചങ്ങ് പൊക്കി. പി വി അൻവറിനും തോന്നി ഞാൻ വലിയൊരു ആളാണ്.
സംഭവമായെന്ന്?
അപ്പോൾ അദ്ദേഹം ഒരു സംഭവമൊക്കെയാണ്. ആർക്കും ഒരു ന്യൂസൻസ് വാല്യൂ ഉണ്ട് ഇതിൽ, രാഷ്ട്രീയത്തിൽ. ഇപ്പം ചേലക്കരയിൽ വാങ്ങിയ മൂവായിരത്തി നാനൂറ് വോട്ട്, അത് ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തരക്കേടില്ലാത്ത വോട്ടാണ്. ആ പറയുമ്പോൾ ആരും വിശ്വസിക്കില്ല. മൂവായിരത്തി നാനൂറ് വോട്ട് എന്ന് പറഞ്ഞാൽ ആറായിരത്തി എണ്ണൂറ് വോട്ടിൻ്റെ വ്യത്യാസമാണ് അത് വരുത്തുന്നത്. ചേലക്കരയിൽ അതൊരു ഫാക്ടർ ആവാഞ്ഞത് എൽ ഡി എഫിന് അതിൽ കൂടുതൽ വോട്ട് കിട്ടി എന്നുള്ളതുകൊണ്ടാണ്. ബട്ട് ഈ നാരോ മാർജിനിൽ ജയിക്കുന്ന സ്ഥലങ്ങളുണ്ടല്ലോ, രണ്ടായിരം വോട്ട് മൂവായിരം വോട്ടിനൊക്കെ ജയിക്കുന്ന സ്ഥലത്ത് മൂവായിരത്തി നാനൂറ് വോട്ടിൻ്റെ വില എത്രയാണ്? വളരെ വലുതാണ്. ഇത് അൻവറിനും അറിയാം, മറ്റ് കക്ഷികൾക്കും അറിയാം. ഇപ്പം അടുത്ത് വരാൻ പോകുന്നത് പഞ്ചായത്ത് തിരഞ്ഞെടുപ്പാണ്. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ മൂവായിരത്തി നാനൂറ് വോട്ടെന്ന് പറഞ്ഞാൽ വലിയ വോട്ടാണ്.
ഒരു വാർഡിൽ അല്ലെങ്കിൽ ഒരു പത്ത് വാർഡിൽ ചേർന്ന് അഞ്ചോട്ട് പത്തോട്ട് ഇരുപത്തഞ്ചോട്ടിനൊക്കെയാണ് വാർഡുകൾ ജയിച്ചുകൊണ്ട് പോകുന്നതും തോറ്റു പോകുന്നതും ഒക്കെ. അപ്പോൾ ഇതൊരു സൈസബിൾ സാധനമാണ്. ഈ എൽ എസ് ജി തെരഞ്ഞെടുപ്പിൽ, ലോക്കൽ സെൽഫ് ഗവൺമെൻറ് തെരഞ്ഞെടുപ്പിൽ അൻവർ ഉയർത്തിയ ഓളം ഒരു ഫാക്ടർ ആയേക്കാം. തെരഞ്ഞെടുപ്പ് കുറച്ചുകൂടെ ദൂരെയാണെങ്കിൽ പോലും അതൊരു ഒരു ഇതാണ്, ഒരു ഡിസ്റ്റർബൻസാണ്, ഒരു ന്യൂസൻസാണ്, ഇതെല്ലാവർക്കും അറിയാം. അപ്പോൾ അതുകൊണ്ട് അൻവറിനെ ഒതുക്കുക എന്നുള്ള ലക്ഷ്യം രണ്ടു പേർക്കുമുണ്ട്. എൽ ഡി എഫിനുമുണ്ട്, യു ഡി എഫിനുമുണ്ട്. യു ഡി എഫിന് അൻവർ വന്നിട്ട് പ്രത്യേകിച്ച് വലിയ വിശേഷമൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. ഈ പറഞ്ഞ പോലെ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ അവർക്കും ഒരു പേടിയുണ്ട്. ഇയാൾ ഈ സ്വതന്ത്രനായിട്ട് നിന്ന് കളിച്ചാൽ കുറച്ച് അവിടെ ഇവിടെയൊക്കെ വോട്ട് പിടിക്കും, ഒരു നാലോ അഞ്ചോ പഞ്ചായത്ത് ചിലപ്പോൾ നഷ്ടപ്പെടുകയും വിടുകയൊക്കെ ചെയ്യും. പക്ഷേ അതുപോലും അവർക്ക് സഹിക്കാവുന്ന കാര്യമല്ല. അങ്ങനെയാണ് ഈ സാബു ജേക്കബിൻ്റെ പാർട്ടി ഉണ്ടല്ലോ, എന്താ അത്, Twenty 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 ട്വൻറ്റിയെ ഈ രണ്ട് കൂട്ടരും കൂടെ ചവിട്ടി അമർത്തിക്കളഞ്ഞത് എന്തുകൊണ്ടാണ്?
Twenty twenty.
ഇങ്ങനെ ഒരു ഡിസ്റ്റർബൻസ് അവരുടെ ഡിസൈനിൽ പെടുന്നില്ല. കേരളത്തിൽ L D F U D F രണ്ട് സ്ട്രോങ് ബ്ലോക്കാണ്. എൽ ഡി എഫിനെ യു ഡി എഫോ യു ഡി എഫിനെ എൽ ഡി എഫോ ഡിസ്റ്റർബ് ചെയ്യാതെ പരസ്പരം അറിഞ്ഞുകൊണ്ടുള്ളൊരു രാഷ്ട്രീയ കളിയാണ് കേരളത്തിൽ നടക്കുന്നത്. അപ്പോൾ ഈ രാഷ്ട്രീയ കളിയിൽ ഒരു തേർഡ് ഫാക്ടർ, ഒരു എക്സ് ഫാക്ടറിനെ ഇവർ സമ്മതിക്കില്ല. എക്സ് ഫാക്ടറിനെ ചവിട്ടി നാശമായി കളയും. സാബു ജേക്കബിൻ്റെ പാർട്ടിയെ അവർ ഇല്ലാതെയാക്കി. വി ഫോർ കൊച്ചി എന്നൊക്കെ പറഞ്ഞൊരു സാധനം ഉണ്ടായിരുന്നു, അത് ഇല്ലാതെയാക്കി. പിന്നെ ഇപ്പോൾ അൻവർ പറയുന്നത് V for Valapattanam, K for Kozhikode, ഇങ്ങനെ പലവിധ ക്ലബ്ബുകളുണ്ട്. അവരെല്ലാം കൂടെ കൂട്ടിക്കെട്ടി ഞാൻ അങ്ങോട്ട് മലമറിച്ച് കളയും എന്നാണ് ആ പാവത്തിൻ്റെ വിചാരം. പാവമൊന്നുമല്ല, അങ്ങേർക്ക് നിന്ന് പിഴയ്ക്കണ്ടേ, അതുകൊണ്ട് അടിക്കുന്ന ഗുണ്ടുകളാണിത്. അപ്പോൾ ഞാൻ പി വി അൻവറിന് വലിയ രാഷ്ട്രീയ ഭാവി കാണുന്നില്ല. ഇതിപ്പോൾ ഏരെന്നും ആരെക്കൊണ്ടെങ്കിലും ശുപാർശ ചോദിച്ച് എൻ്റെ പൊന്നിയേട്ടാ എനിക്ക് എന്തെങ്കിലും ഒരു മേൽവിലാസം വേണം, കാശൊക്കെ തരാം എന്ന് പറഞ്ഞ് വലിയ സംഭാവനയോ എന്തെങ്കിലും കൊടുത്തിട്ടായിരിക്കണം ഈ തൃണമൂൽ കോൺഗ്രസ്സിൽ കയറിയത്. കാര്യം എന്താണെന്നറിയാമോ? തൃണമൂൽ കോൺഗ്രസ് കേരളത്തിൽ മുഴുവൻ പേര് കേട്ടിട്ട് പോലും ഇല്ലാത്തൊരു പാർട്ടിയാണ്. മമതാ ബാനർജി എന്ന് കേട്ടിട്ടുണ്ട്. A I T M C എന്ന് പറഞ്ഞാൽ ആരെങ്കിലും അറിയുമോ? ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസ് എന്നാണ് ആ പാർട്ടിയുടെ പേര്. അപ്പോൾ അവർ കോൺഗ്രസിനെ പിന്തുണയ്ക്കുന്നില്ല, അത് വാസ്തവമാണ്. ഇപ്പോൾ വരാൻ പോകുന്ന, അടുത്ത് വരാൻ പോകുന്ന ഡൽഹി തെരഞ്ഞെടുപ്പാണ്. അതിൽ മമതാ ബാനർജി കേജ്രിവാളിനെയാണ് പിന്തുണയ്ക്കുന്നത്. തുറന്നു പറഞ്ഞു അവർ. അവർക്ക് കോൺഗ്രസിനെ, പ്രത്യേകിച്ച് രാജീവ് രാഹുൽ ഗാന്ധിയെ ഒട്ടും ഇഷ്ടമല്ല ആ സ്ത്രീക്ക്.
രാഹുൽ ഗാന്ധിയും മമതാ ബാനർജിയും കൂടെ ഒരു സ്റ്റേജിൽ വന്നത് അത്യപൂർവം ഒരു തവണയും മറ്റുമാണ്. ഇന്ത്യ മുന്നണി തന്നെ ഇല്ല എന്ന് പറയാതെ പറഞ്ഞിട്ടുണ്ട് ഇവരെല്ലാവരും. അഖിലേഷ് യാദവ് ആം ആദ്മി പാർട്ടിക്ക് വേണ്ടിയിട്ട്, അരവിന്ദ് കെജ്രിവാളിന് വേണ്ടിയിട്ട് പ്രചാരണത്തിന് ഡൽഹിയിൽ വന്നു. ഉദ്ധവ് താക്കറെ ആം ആദ്മി പാർട്ടിയെ പിന്തുണയ്ക്കുന്നു. ഉദ്ധവ് താക്കറേക്ക് അങ്ങേര് പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ അങ്ങേർക്ക് ഒരു പത്ത് ലക്ഷം വോട്ട് ഡൽഹിയിലുണ്ടെന്ന് തോന്നുന്നു. ഒന്നുമില്ല, ബട്ട് സപ്പോർട്ട്. ഇയാൾ ലാലു യാദവിൻ്റെ മകൻ തേജസ്വി യാദവ്, അയാൾ ചോദിച്ചു, അല്ലേ ഇന്ത്യ മുന്നണി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ലോക്സഭയ്ക്കുള്ളതല്ലേ, നിയമസഭയിൽ എന്താ കാര്യം എന്ന് ചോദിച്ചു. കാശ്മീരിൽ ഒമർ അബ്ദുള്ള അങ്ങനെ പറഞ്ഞു, ഇന്ത്യ മുന്നണി ഉണ്ടോ എനിക്കറിയില്ല, നിങ്ങൾ ആ ഒരു യോഗം പോലും വിളിച്ചു കൂട്ടിയിട്ടില്ല, അതിൻ്റെ നേതാവ് ആരാണെന്ന് അറിഞ്ഞുകൂടാ. സത്യമാണ്, ഇന്ത്യ മുന്നണി യോഗം കൂടിയിട്ട് ഇന്ത്യ മുന്നണിയുടെ നേതാവായിട്ട് രാഹുൽ ഗാന്ധിയെയോ മറ്റാരെങ്കിലുമോ വാഴിച്ചിട്ടില്ല. രാഹുൽ ഗാന്ധി സ്വയം എടുത്തണിയുന്നൊരു കുപ്പായമാണത്. പുല്ല് വിലയാണ് രാഹുൽ ഗാന്ധിക്ക് ഇവരുടെയൊക്കെ മനസ്സിൽ. മമതാ ബാനർജി അത് തുറന്നു പറയും, സോണിയാഗാന്ധിയെ വേണമെങ്കിൽ വില വയ്ക്കാം, ഈ ചെറുക്കനെ വകവയ്ക്കാനൊന്നും എന്നെ കിട്ടില്ല. ഇതാണ് അവരുടെ. അപ്പോൾ ഇവിടെ തൃണമൂൽ കോൺഗ്രസിൻ്റെ കോർഡിനേറ്ററായിട്ടാണ് പി വി അൻവറെ വച്ചിരിക്കുന്നത്. കോർഡിനേറ്റർ എന്ന് പറഞ്ഞൊരു പദവി ആ പാർട്ടിയിലുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. ഞാൻ അവരുടെ ഭരണഘടനയൊന്നും ഞാൻ പഠിച്ചിട്ടൊന്നുമില്ല. എന്നാലും സാധാരണ രീതിയിൽ കോർഡിനേറ്റർ എന്ന് പറഞ്ഞൊരു സാധനമില്ല. എല്ലാ പാർട്ടികളും ഇതുപോലത്തെ അവസരങ്ങൾ വരുമ്പോൾ, ഇതിപ്പോൾ ആദ്യമായിട്ടൊന്നും അല്ലല്ലോ ഒരാൾ ഇങ്ങനത്തെ കുഴപ്പത്തിൽ വന്ന് ചാടുന്നത്. അപ്പോൾ ചെയ്യുന്നത് ഒരു അഡ്ഹോക്ക് കമ്മിറ്റി ഉണ്ടാക്കും, സംസ്ഥാന കമ്മിറ്റിയാണ്. ആ അഡ്ഹോക്ക് കമ്മിറ്റിയുടെ ആ പ്രസിഡൻറ്റോ ചെയർമാനോ ആയിട്ട് ഇയാളെ വയ്ക്കും. അപ്പോൾ അത് അവരുടെ ഭരണഘടനയ്ക്കുള്ളിൽ വരും, താൽക്കാലിക സമിതി. ഇതങ്ങനെ പോലുമില്ല. കോർഡിനേറ്റർ എന്ത് കോർഡിനേറ്റ് ചെയ്യാൻ, ആരെ കോർഡിനേറ്റ് ചെയ്യാൻ, ഇങ്ങനെ എവിടെയാണ് ഇങ്ങനെ സംയോജിപ്പിക്കേണ്ടത്, ഒന്നുമില്ല. അപ്പോൾ അതിങ്ങനെ എനിക്ക് തോന്നുന്നത് എരന്നും പിടിച്ചും കരഞ്ഞും ഒക്കെ ഇപ്പം ശരി എന്തെങ്കിലും ചെയ്യും, എന്തായൊക്കെ വേണമെന്ന് വെച്ചാൽ കൊടുക്ക്. അപ്പോൾ ഒരു പത്രക്കുറിപ്പ് ഇറക്കാം, ഇദ്ദേഹത്തെ എന്ത് സ്ഥാനം കൊടുക്കും, അത് ഭരണഘടനയ്ക്കുള്ളിലൊന്നും പറ്റില്ല, അപ്പം കോർഡിനേറ്ററൊന്നും അങ്ങനെ വല്ലതും കൊടുക്കും. അങ്ങനെ ഇനി ഇതൊക്കെ മമതാ ബാനർജി അറിഞ്ഞിട്ടാണോ ദൈവത്തിനറിയാം. കാരണം നേരിട്ട് മമതാ ബാനർജിയെ വേണ്ടി ഇയാൾ കണ്ടിട്ടില്ല. പി വി അൻവർ തന്നെ അവകാശപ്പെടുന്നത് ഈ ഓൺലൈനിൽ അവരുമായിട്ട് സംസാരിച്ചു എന്നാണ്. ഏത് ഭാഷയിലാണെന്നറിയില്ല, എന്തു ആയിക്കോട്ടെ, അദ്ദേഹം സംസാരിച്ചു സംസാരിച്ചു നമുക്കിപ്പോൾ അത് പറയേണ്ട കാര്യമില്ല. എന്നിട്ടാണ് പുള്ളിയുടെ അടുത്ത ആരോപണം. പി ശശി ഒരു ആരോപണം എഴുതി കൊടുത്തു. ഏയ് എം എൽ എ ഇങ്ങുവാ, ഈ ആരോപണം നാളെ നിയമസഭയിൽ നിങ്ങൾ ഉന്നയിക്കണം.
അയ്യോ, അത് എന്താ ശശിയേട്ടാ, നിങ്ങൾ തന്നെ ഉന്നയിക്കാം. അപ്പം കിടിലൻ ആരോപണമാണ്. അല്ല, ഇതൊക്കെ നേരാണോ? ഞാൻ ഇതൊക്കെ ഞാൻ വെരിഫൈ ചെയ്തില്ല പറഞ്ഞു. ഇദ്ദേഹം പറഞ്ഞതെന്താ? നൂറ്റമ്പത് കോടി രൂപ ഏതോ മീൻ വണ്ടിയിലോ മറ്റോ ബാംഗ്ലൂരിൽ നിന്ന് വടക്കം പറവൂർ കൊണ്ടുവന്നു വി ഡി സതീശൻ. എന്നിട്ട് വേറൊരു വണ്ടിയിൽ കയറ്റി തിരിച്ച് ബാംഗ്ലൂർ കൊണ്ടുപോയിട്ട് അവിടെ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്തു. ഇത് കേട്ടപ്പോഴാണ് വി ഡി സതീശൻ ചോദിച്ചു, ഞാൻ കരയണോ ചിരിക്കണോ? നൂറ്റമ്പത് കോടി രൂപ അവിടെ നിന്ന് കൊണ്ടുവരിക, തിരിച്ച് അവിടെ തന്നെ കൊണ്ടുപോയിട്ട് എന്നാൽ പിന്നെ അവിടെ ബാങ്കിലിട്ടാൽ പോരെ? സാമാന്യ ബുദ്ധി. അപ്പോൾ അത് ഉന്നയിച്ചു. ഇത് സാമാന്യ ബുദ്ധിക്ക് നിരക്കാത്തൊരു കാര്യം പി ശശി എഴുതി കൊടുത്തു. അത് ഞാൻ ശശിയെ വിശ്വസിച്ച് നിയമസഭയിൽ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ സ്റ്റേച്ചർ എന്താണെന്ന് ആലോചിച്ച് നോക്ക്. ആൾ നല്ല മനുഷ്യനായിരിക്കാം, ശുദ്ധനായിരിക്കാം, അതുകൊണ്ട് കബളിപ്പിക്കപ്പെട്ടതായിരിക്കാം, എന്തു വാങ്ങിക്കോട്ടെ. പക്ഷേ ഇത്തരം കബളിപ്പിക്കലിലൊക്കെ പെടുക എന്ന് പറഞ്ഞാൽ വലിയ കഷ്ടമാണ്. ഇതിലൊന്നും ആരും ഒരു എം എൽ എ അല്ലേ എന്നേ. അത് ഞാൻ വായിച്ചു നോക്കിയിട്ട് പ്രഥമ ദൃഷ്ട്യാ ഇതിൽ കുഴപ്പമുണ്ടല്ലോ ചേട്ടാ, അത് എന്നെ കൊണ്ട് പറ്റില്ല കേട്ടോ, വേറെ ആർക്കെങ്കിലും കൊടുക്കുക എന്നല്ലേ പറയേണ്ട കാര്യമുള്ളൂ. ഒന്നാമത് P V Anvar C P M അല്ല, സി പി എം സ്വതന്ത്രനായിട്ട് മത്സരിച്ച ആളാണ്. അതുകൊണ്ട് സി പി എം പറഞ്ഞ് പി ശശി പറഞ്ഞ് അക്ഷരം പ്രതി പാലിക്കണം, അല്ലെങ്കിൽ തട്ടിക്കളയും, അങ്ങനെയൊരു സ്ഥിതിയൊന്നും അങ്ങേർക്കില്ല. പിന്നെ അങ്ങേര് എന്തിനിത് ചെയ്തു? എന്നിട്ട് ഇന്ന് പട്ടാം കടിക്കുന്നു വി ഡി സതീശനോട്. വി ഡി സതീശനോട് ഞാൻ ചെയ്തത് മഹാപരാധമായിപ്പോയി. അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും സുഹൃത്തുക്കൾക്കും വന്ന മനോവേദനയിൽ എനിക്ക് അതീവ ദുഃഖമുണ്ട്. അതിന് ഞാൻ മാപ്പ് ചോദിക്കുന്നു. അവിടെ വെച്ച് തീർക്കും ഞാൻ വിചാരിച്ചു. ഒരു സ്റ്റെപ്പ് ഹെഡ്, എൻ്റെ മാപ്പപേക്ഷ സ്വീകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഏത്തമിടാൻ മാത്രമേ ഇനി ബാക്കിയുള്ളൂ. എന്തിനായിരുന്നു ഈ നാടകം? ആ നാടകം എനിക്ക് പറ്റിപ്പോയി, ശരി. വി ഡി സതീശനോട് മാപ്പ് പറയുമ്പോൾ അതൊരു ഒരു അപഹാസ്യമായ മാപ്പായിട്ട് മാറരുത്. ആത്മാർത്ഥമായ മാപ്പാണെങ്കിൽ ഇത്രയധികം വാക്കുകളൊന്നും വേണ്ട. എൻ്റെ ഒരു തെറ്റിദ്ധാരണയിൽ ഞാൻ ചെയ്തു പോയതാണ്, ഞാനതിന് ക്ഷമ ചോദിക്കുന്നു. മാപ്പല്ല, ക്ഷമ ചോദിക്കുന്നു. ഇതാണ് ആത്മവിശ്വാസമുള്ളൊരു രാഷ്ട്രീയക്കാരൻ ചെയ്യേണ്ടത്. ഈ മാപ്പ് ചോദിക്കുന്നു എന്നുള്ള പരിപാടി എന്നെ ഒന്ന് യു ഡി എഫിൽ എടുക്കണേ, ഈ അഭ്യർത്ഥനയാണ്. കാരണം നേരത്തെ തന്നെ ഈ ആലോചന ഉണ്ടായിരുന്നില്ല. അപ്പോൾ അന്ന് അത് ആലോചിക്കാവുന്നതാണ്, അൻവർ രാജിവെക്കട്ടെ, അപ്പം നോക്കാം, ഇങ്ങനെയൊക്കെ പലരുമൊക്കെ പറഞ്ഞെങ്കിലും ഖണ്ഡിതമായിട്ട് ആ വാതിൽ കൊട്ടിയടച്ചത് വി ഡി സതീശനാണ്. വി ഡി സതീശൻ പറഞ്ഞു, ഒരു ചുക്കുമില്ല പുല്ലുമില്ല, ചേലക്കരയിൽ ഇയാൾ മത്സരിക്കുന്നു, പി വി അൻവറിൻ്റെ സ്ഥാനാർത്ഥി. ഓ മത്സരിച്ചോട്ടെ, പാലക്കാട് അയാൾ മത്സരിക്കുന്നില്ല, ഇല്ലെങ്കിൽ വേണ്ട വേണമെങ്കിൽ ഇവിടെയും മത്സരിച്ചോട്ടെ. ഇത് പറഞ്ഞത് വി ഡി സതീശനാണ്. കാരണം വി ഡി സതീശൻ നോക്കിക്കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ആകെ കൂടെ പ്രശ്നത്തിൽ നിൽക്കുക, ഇങ്ങനെ എവിടെ പോവും, എവിടെ പോകാനാ, എങ്ങും പോകാനില്ല. അപ്പോൾ ഇങ്ങനെ കുറച്ച് കാലമൊക്കെ തുഴഞ്ഞ് നടന്നിട്ട് പിന്നെ അങ്ങ് ഇല്ലാതെ പോകും. ഇടയ്ക്കിടയ്ക്ക് വാർത്തയുണ്ടാക്കാൻ ഒരു സാമർഥ്യം പി വി അൻവറിനുണ്ട്. ആ സാമർഥ്യം തന്നെ ഡിപ്പെൻഡിങ് ഓൺ മീഡിയ ആണ്. മീഡിയ ഇപ്പോൾ ഇങ്ങേരുടെ പത്രസമ്മേളനം ഒന്നും ഒന്നരയും മണിക്കൂർ കവർ ചെയ്തില്ല എന്ന് വെച്ചോ, ഈ എത്രയോ പേര് പത്രസമ്മേളനം നടത്തുന്നു. അതിനൊരു ആയിരമോ ആയിരത്തഞ്ഞൂറ് രൂപ അവിടെ കൊണ്ടുപോയി പ്രസ് ക്ലബ്ബിൽ അടച്ചു കഴിഞ്ഞാൽ അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് വെച്ച് എല്ലാവരും ഇപ്പോൾ പലവിധ ആളുകൾ സംഘടനകളൊക്കെ പത്രസമ്മേളനം നടത്തുന്നതാണ്. അതിൽ കൊടുക്കേണ്ടത് അവർ കൊടുക്കും, കൊടുക്കാത്തത് കൊടുക്കില്ല. അപ്പം ഇദ്ദേഹത്തിന് അൺനെസസറി ഒരു ലിഫ്റ്റ് കിട്ടി. ഞാൻ നേരത്തെ പറഞ്ഞ ഒരു കെറിവ് അവർക്ക് പിണറായി വിജയനോടുള്ളതുകൊണ്ടാണ്. അത് സി പി എമ്മിനോടോ ഇടതുപക്ഷത്തോടോ ഉള്ള ദേഷ്യമല്ല. പിണറായി വിജയൻ എന്ന വ്യക്തി അവരെ പലതവണ അപമാനിച്ചു, അവർക്ക് തിരിച്ചൊന്നും ചെയ്യാനും പറ്റുന്നില്ല. അവരുടെ സംഘടനാ സംവിധാനമുണ്ടല്ലോ, അത് വീണ്ടും ഈ പിണറായി വിജയൻ്റെ സ്റ്റൂജസാണ് ഇവരെ കൺട്രോൾ ചെയ്യുന്നത്, കെ യു ഡബ്ല്യു ജെ അതുപോലുള്ള സംഘടനകളെയൊക്കെ. അപ്പോൾ കാര്യമായിട്ട് അവർക്ക് തിരിച്ചൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ പിണറായി വിജയൻ്റെ വീഴ്ചകൾ ചൂണ്ടിക്കാണിക്കുക. ചൂണ്ടിക്കാണിക്കുന്ന ഒരാൾ ബോൾഡായിട്ട് പി വി അൻവറാണ്, എന്തും വിളിച്ച് പറയുന്ന ആളാണ്. അത് പ്രൊജക്റ്റ് ചെയ്തു. അപ്പോൾ താൻ മഹാനാണെന്ന് ഇദ്ദേഹം വിചാരിച്ചു. ഇപ്പോഴും അങ്ങനെ വിചാരിക്കുന്നു. അദ്ദേഹം മഹാനായിക്കോട്ടെ, നമുക്ക് വിരോധമൊന്നുമില്ല. പക്ഷേ ആവുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല. കാരണം ബംഗാളിൽ മമത ഭയങ്കരമായിട്ട് കോൺഗ്രസിനെ എതിർക്കുന്നുണ്ട്. കോൺഗ്രസും സി പി എമ്മും തമ്മിൽ ചേർന്നാണ് അവിടെ മമതയ്ക്കെതിരെ സ്ഥാനാർത്ഥിയെ നിർത്തുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ട് അവർ കോൺഗ്രസുമായിട്ട് കൂട്ടുകൂടി എന്ന് പറഞ്ഞാൽ പറ്റുമോ? അവർ പറയും, അല്ല കേരളത്തിൽ ഞങ്ങൾക്ക് സ്റ്റേക്കൊന്നുമില്ല, അതുകൊണ്ട് കോൺഗ്രസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെയാണെങ്കിൽ ഡൽഹിയിൽ നിങ്ങൾക്ക് എന്ത് സ്റ്റേക്ക് ഉണ്ടായിട്ടാണ് നിങ്ങൾ അരവിന്ദ് കെജ്രിവാളിനെ പിന്തുണച്ചത്? അവിടെയും കോൺഗ്രസിനെ പിന്തുണയ്ക്കണ്ടേ? നിങ്ങൾക്ക് സ്റ്റേക്കില്ലല്ലോ. ഇതിനവരെന്ത് പറയും? ഈ ഇദ്ദേഹത്തിന് ഇത് കേരളത്തിലിരുന്നുകൊണ്ട് എന്ത് പറയാം? അവരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല, അവരുടെ പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്. ആ ശരത് പവാറുമായിട്ടുള്ള റിലേഷൻ, അഖിലേഷ് യാദവുമായിട്ടുള്ള റിലേഷൻ, ലാലു യാദവുമായിട്ടുള്ള റിലേഷൻ, ഒമർ അബ്ദുള്ളയായിട്ടുള്ള റിലേഷൻ, ഇതെല്ലാം നോക്കിയാണ് മമതാ ബാനർജി ഒരു പ്രസ്താവനയോ റിയാക്ഷനോ നടത്തുന്നത്. പി വി അൻവറിന് ഇപ്പോൾ ഉത്തരവാദിത്വമൊന്നുമില്ല, അങ്ങേർക്ക് എന്ത് വേണമെങ്കിലും പറയാം. എ ഐ ടി എം സിയുടെ കോർഡിനേറ്ററാണ്. വെൽ, കോർഡിനേറ്റർക്ക് എന്താ പറഞ്ഞുകൂടാത്തെ? ആ ഒരു ഒരു അവസ്ഥയാണ്. I don't see any political future for him, but I wish every success in his life. കാരണം നമ്മൾ വെറുതെ ഒരു മനുഷ്യനെ ആശംസകൾ കൊടുക്കുന്നതിന് തടസ്സമൊന്നുമില്ല. ബട്ട് ഇത് എങ്ങും എത്തിക്കാൻ അദ്ദേഹത്തിന് പറ്റുമെന്ന് ഞാൻ കരുതുന്നില്ല.
ഈ പാർട്ടിയിൽ ആരൊക്കെയോ പുള്ളിയോട് പറഞ്ഞു, അല്ലെങ്കിൽ പിണറായിക്കെതിരെ പറയണം എന്നുള്ളത് പറഞ്ഞു, പിന്നെ വിളിച്ചപ്പോൾ ഫോൺ എടുത്തില്ല എന്നൊക്കെയാണ് ആൾ പറയുന്നത്. അങ്ങനെ പാർട്ടിയിൽ നിന്ന് ആരെങ്കിലുമൊക്കെ, പക്ഷെ അന്നത്തെ പല ഇടപെടലുകളും കാണുമ്പോൾ ആരോ ചിലർ കീ കൊടുക്കുന്ന പോലെ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു.
ഉണ്ടായിരുന്നു, ഉണ്ടായിരുന്നിരിക്കണം. ഇതൊക്കെ രാഷ്ട്രീയത്തിൽ പതിവാണ്. പണ്ട് രാഷ്ട്രീയക്കാരൻ്റെ മകൻ ഞാനും രാഷ്ട്രീയത്തിൽ ചേർന്ന അച്ഛൻ എന്നെ രാഷ്ട്രീയം പഠിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞ് ശല്യമായി കഴിഞ്ഞപ്പോൾ അച്ഛനൊരു ദിവസം പറഞ്ഞു, ശരി ഇന്ന് ഞാൻ നിന്നെ രാഷ്ട്രീയത്തിലെ ആദ്യത്തെ പാഠം പഠിപ്പിക്കാം എന്ന് പറഞ്ഞ് ബാൽക്കണിയിൽ കൊണ്ടുപോയി നിർത്തി. അച്ഛൻ താഴെ മുറ്റത്ത് നിന്നു. എന്നിട്ട് ബാൽക്കണിയിൽ നിന്ന് നീ ചാടിക്കോ ഞാൻ പിടിച്ചോളാം. ഇവൻ ചാടി, അച്ഛൻ പിടിച്ചില്ല. ഇവൻ വീണ് കാലൊടിഞ്ഞു. അച്ഛൻ എന്തായി കാണിച്ചത്? ഇതാണ് രാഷ്ട്രീയത്തിലെ ആദ്യത്തെ ബാലപാഠം. സ്വന്തം അച്ഛനെ പോലും വിശ്വസിക്കരുത്. അപ്പോൾ അതുകൊണ്ട് അൻവർ പറയാണ് എന്നെ പി ശശി ചതിച്ചു എന്നൊക്കെ പറഞ്ഞാൽ പ്രൊഫഷണൽ രാഷ്ട്രീയക്കാർ ചിരിക്കും, എല്ലാവരും ചിരി. അത് ശരി, നിന്നെ പറ്റിച്ചതാണെന്ന് നിനക്ക് മനസ്സിലായില്ലല്ലേ, നീ ഈ മകൻ ചാടുമ്പോൾ അച്ഛൻ പിടിക്കുന്ന ആ വാക്ക് വിശ്വസിച്ചു. കാരണം അച്ഛൻ ആ സമയത്ത് അച്ഛനെ സംബന്ധിച്ചിടത്തോളം മകനല്ല അവിടെ, വേറൊരു രാഷ്ട്രീയക്കാരൻ ന്യൂ എൻട്രി വരുന്നു, എന്നേക്കാൾ യങ്ങാണ്, ഇവൻ എന്നെ കടത്തി വെട്ടാൻ സാധ്യതയുണ്ട്, അതിനാദ്യം എന്ത് ചെയ്യണം, ഇവൻ്റെ കൈയും കാലും ഓടിക്കണം. അതാണ് അച്ഛൻ കാണിച്ചു കൊടുത്ത പാഠം. ഇത് അൻവറിന് അറിയില്ലെങ്കിൽ I am sorry, എന്ത് ചെയ്യാം. ഇപ്പോഴത്തെ രാഷ്ട്രീയം അങ്ങനെയാണ്. ഇപ്പോഴത്തെ പണ്ടുമൊക്കെ ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പണ്ട് ഇത്രയധികം മീഡിയയൊന്നും ഇല്ലാത്തതുകൊണ്ട് ആളുകൾക്കിത് മനസ്സിലായിരുന്നില്ല. ഈ അച്ഛൻ പാലം വലിച്ചതാണ്, അങ്ങനെയാണ് മകൻ മലർന്നടിച്ച് വീണത് എന്നൊന്നും മനസ്സിലാക്കാനുള്ള ദുഷ്ടബുദ്ധിയൊന്നും ആൾക്കാർക്കില്ല. ഇത് പറഞ്ഞു കൊടുക്കാനുള്ള കൊനഷ്ട ബുദ്ധിക്കാരും അന്നില്ല. ഉണ്ടെങ്കിൽ തന്നെ അവർക്ക് പത്രത്തിൽ സ്ഥലമില്ല. അങ്ങനെയൊക്കെ ആയിട്ട് നമ്മളിത് അറിഞ്ഞില്ലെന്നേ ഉള്ളൂ. രാഷ്ട്രീയം എക്കാലത്തിനും ഇങ്ങനെയായിരുന്നു. ചതി, വഞ്ചന, കുതികാൽ വെട്ട്, ഇതിൻ്റെയൊക്കെ കൂടാണ് രാഷ്ട്രീയം. അതുകൊണ്ടാണ് മാന്യന്മാരതിനകത്ത് പോകാത്തത്.